മലയാളികളുടെ പ്രിയ താരങ്ങളാണ് സായി കുമാറും ബിന്ദു പണിക്കറും. ഏതാനും വർഷങ്ങൾക്ക് മുൻപായിരുന്നു സ്ക്രീനിലെ താരങ്ങൾ ജീവിതത്തിലും ഒന്നായത്. ഇതിന്റെ പേരിൽ ചെറിയ വിമർശനങ്ങൾ വന്നെങ്കിലും പിന്തുണയുമായി നിരവധി പേർ എത്തിയിരുന്നു. പിന്നാലെ ഇരുവരും ഒന്നിച്ച് പല വേദികളിലും എത്തിയതിന്റെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. സിനിമകളിൽ സജീവമാണെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളും സായികുമാറും ബിന്ദു പണിക്കറും നേരിട്ടിട്ടുണ്ട്. കൈ പിടിക്കാതെ നടക്കാൻ പറ്റാതെയായി. പ്രതിവിധിയില്ലെന്ന് പലരും പറഞ്ഞെങ്കിലും ഇപ്പോൾ കൃത്യമായ ചികിത്സ ലഭിച്ചതോടെ നടക്കാൻ പറ്റുന്നുണ്ടെന്നാണ് താരങ്ങൾ പറയുന്നത്. നടക്കാനുള്ള ബുദ്ധിമുട്ടായാണ് ചികിത്സ തേടിയത്. ഒരുപാട് സ്ഥലങ്ങളിൽ ചികിത്സ തേടി മടുത്തിരിക്കുന്ന സമയത്താണ് ശിലാ സന്തോഷ് ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നത്. നേരത്തെ രണ്ട് പേര് പിടിച്ചാലേ നിൽക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോൾ തനിച്ച് നടക്കാം. അത് തന്നെ വലിയ ഭാഗ്യം. ആറ് വർഷത്തിന് മുകളിലായി ഞങ്ങൾക്ക് ഈ അസുഖം തുടങ്ങിയിട്ട്. ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലയിടത്തും പലരെയും പോയി കണ്ടു. അപ്പോഴൊന്നും ഇത് എന്താണ് സംഭവമെന്ന് ആരും പറയുന്നില്ല. ബ്ലഡിന്റെ റീസൈക്ലിംഗ് കുറവാണ് എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഇതിനൊരു പ്രതിവിധിയില്ലേ? അതില്ല. കുറച്ച് ഗുളിക തരും, അത് കഴിക്കും, യാതൊരു കുറവുമില്ല. തന്നതെല്ലാം ആന്റിബയോട്ടിക് ആയിരുന്നു. പിന്നീട് അതങ്ങ് നിർത്തി. വേദനയോട് പൊരുത്തപ്പെട്ടു. തങ്ങൾ കൈ പിടിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ കൈവിടുമായിരുന്നു. പിന്നീട് കൈ പിടിക്കാതെ നടക്കാൻ പറ്റാതെയായി. ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു. കാലിൽ തൊടുന്നത് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നാണ് sai kumar പറയുന്നത്. ഇത് മാത്രമല്ല, കിഡ്നിക്കും പ്രശ്നമുണ്ടെന്നും സായികുമാറും ബിന്ദു പണിക്കറും പറയുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞിരുന്നില്ല. അസുഖത്തിലും തങ്ങൾ ഒത്തൊരുമയാണ് എന്നുമാണ് sai kumar Bindu panicker ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്.